തമിഴ് സിനിമാ ലോകത്ത് നിരവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു വർഷമായാണ് 2023 കടന്നുപോകുന്നത്. തരംഗമായ ജയിലർ സിനിമയിലൂടെ രജനികാന്ത് സൂപ്പർ സ്റ്റാർ പട്ടം അരക്കിട്ടുറപ്പിച്ച വർഷം. ലിയോയിലൂടെ വിജയും തന്റെ താരസിംഹാസനം ഉറപ്പിച്ചു. അതോടൊപ്പം മികച്ച കഥാപാത്രങ്ങൾ നടിമാരെയും തേടിയെത്തി. അതിനിടെ സിനിമയിലെ ബലാത്സംഗം എന്ന കലയിൽ കടിച്ചു തൂങ്ങി മൻസൂർ അലിഖാന് കൈപൊള്ളി. തൃഷയ്ക്കെതിരെ ആയിരുന്നു മൻസൂർ അലിഖാന്റെ വിവാദ പരാമർശം. ഇതിന് തക്ക മറുപടി നൽകിയ തൃഷ സിനിമാ പ്രേമികളുടെ കയ്യടി നേടിയിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു നേട്ടം കൂടി തൃഷ സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ്. ഈ വർഷം ഗൂഗിളിൽ ഏറ്റവുമധികം പേർ തിരഞ്ഞ തമിഴ് നടി എന്ന സ്ഥാനമാണ് trisha krishnan സ്വന്തമാക്കിയിരിക്കുന്നത്. പൊന്നിയിൻ സെൽവൻ വിജയ് ചിത്രം ലിയോയിലെ നായികാ വേഷം താരത്തിന് ഗുണം ചെയ്തു. പിന്നീടുണ്ടായ വിവാദങ്ങളും അതിലെ പ്രതികരണങ്ങളും തൃഷയെ വാർത്താ താരമാക്കി. ഇതൊക്കെയായിരിക്കാം ഗൂഗിളിൽ ഏറ്റവുമധികം തിരഞ്ഞ തമിഴ് നടി എന്ന സ്ഥാനം താരത്തെ തേടിയെത്താൻ കാരണം. രണ്ടാം സ്ഥാനം നയൻതാരയാണ്. ജവാൻ എന്ന ചിത്രത്തിലൂടെ ഷാറുഖ് ഖാനൊപ്പം nayanthara ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ച വർഷമായിരുന്നു ഇത്. ഈ വർഷം രണ്ട് പ്രധാന ചിത്രങ്ങളായ ശാകുന്തളം, ഖുഷി എന്നിവയിൽ വേഷമിട്ട samantha ruth prabhuവാണ് മൂന്നാം സ്ഥാനത്ത്. തന്റെ രോഗവും വിവാഹമോചനവും സംബന്ധിച്ച വാർത്തകളും സാമന്തയെ കൂടുതൽ തിരയാൻ കാരണമായി. ദസറയിലെ പ്രകടനം മലയാളി കൂടിയായ keerthy sureshിനെ നാലാം സ്ഥാനത്തെത്തിക്കാൻ സഹായിച്ചു. തെന്നിന്ത്യൻ super star Jailer, lust stories 2 തുടങ്ങിയ പ്രോജക്റ്റുകളുടെ ഭാഗമായിരുന്ന tamannaah bhatia അഞ്ചാം സ്ഥാനത്താണ്. ദിലീപ് ചിത്രമായ ബാന്ദ്രയിലൂടെ തമന്ന മലയാളത്തിലും അരങ്ങേറി. പട്ടികയിൽ ആറാം സ്ഥാനത്താണ് നടി sai pallavi. അല്ലു അർജുന്റെ പുഷ്പ 2വിൽ സായ് പല്ലവിയാണ് നായികയായി എത്തുന്നതെന്നാണ് വിവരം. മമ്മൂട്ടി ചിത്രം കാതൽ എന്ന സിനിമയിൽ മികച്ച വേഷം ചെയ്തതിനാൽ നടിയും ചലച്ചിത്ര നിർമ്മാതാവുമായ jyothikaയും പട്ടികയിൽ ഇടം നേടി. വാരിസ്, അനിമൽ തുടങ്ങിയ സിനിമകളുടെ ഭാഗമായിരുന്ന rashmika mandanna പട്ടികയിൽ എട്ടാം സ്ഥാനത്തെത്തി. ഒൻപതാം സ്ഥാനത്തുള്ളത് priyanka mohanാണ്. ബാഹുബലി ഫെയിം anushka shettyയാണ് ലിസ്റ്റിൽ അവസാനം ഉണ്ടായിരുന്നത്. അവർ ഈ വർഷം മിസ് ഷെട്ടി മിസ്റ്റർ പോളിഷെട്ടിയുടെ ഭാഗമായി.